കല്ലിൽ മദ്യലഹറിൽ ഉണ്ടായ തർക്കത്തിനിടെ കുത്തേറ്റ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു ഏങ്ങണ്ടിയൂർ ചന്തപ്പടി സ്വദേശി വെള്ളപ്പറമ്പിൽ വീട്ടിൽ മോഹനന്റെ മകൻപത് വയസ്സുള്ള മിഥുനാണ് മരിച്ചത് സംഭവത്തിൽ സുഹൃത്തുക്കളായ നാലുപേരെ വടാനപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു ശനിയാഴ്ച വൈകിട്ട് ആറു മുക്കാലോടെ അഞ്ചാം കല്ലിന് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചായിരുന്നു സംഭവം ബാറിൽ നിന്ന് മദ്യപിച്ചിറങ്ങിയ സുഹൃത്തുക്കൾ തമ്മിൽ തർക്കം നടന്നിരുന്നു പിന്നീട് അഞ്ചാം കല്ലിന് പടിഞ്ഞാറ് വെച്ചായി ഇവർ തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി തർക്കത്തിന് തർക്കത്തിനിടെ മിഥുന്റെ വയറ്റിൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു ആഴത്തിൽ മുറിവേറ്റ യുവാവിന്റെ കുടൽ പുറത്തായിരുന്നു പരിക്കേറ്റുകിടന്ന യുവാവിനെ ഏങ്ങണ്ടിയൂർ ഏത്തായ് സനാതന ആംബുലൻസ് പ്രവർത്തകരെത്തി ഉടൻ തന്നെ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു ആക്രമണത്തിനിരയായ മിഥുനെ ആംബുലൻസിൽ കയറ്റുന്നതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെയും ആംബുലൻസ് പ്രവർത്തകർ വാഹനത്തിൽ തന്ത്രപൂർവ്വം കയറ്റിയിരുന്നു ആശുപത്രിയിലേക്കുള്ള യാത്രയ്ക്കിടെ ഇവരെ കുറിച്ച് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ ഈസ്റ്റ് പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു തുടർന്ന് ആശുപത്രിക്ക് മുന്നിൽ വെച്ച രണ്ടുപേരെയും ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് വാടാനപ്പള്ളി പോലീസിന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ എട്ടേ കാലോടെയും ഇത്തു മരിച്ചു ആക്രമണത്തിൽ പങ്കാളികളായ മറ്റു രണ്ടുപേരെ രാത്രിയിൽ തന്നെ വാടാനപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മാർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം പ്രമേഹം ഹൃദ്രോഗം വൃക്കരോഗം ഹൈപ്പർ ടെൻഷൻ കരൽ രോഗം മൂത്രാശയ രോഗങ്ങൾ രക്തസംബന്ധമായ രോഗങ്ങൾ തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം വൺ എയ്റ്റ് ഡബിൾ സീറോ ത്രീ സീറോ നയൻ വൺ ട്രിപ്പിൾ ഫൈവ്